Standup comedian Kunal Kamra deep state പ്രതിനിധി. ഡീപ് സ്റ്റേറ്റിന്റെ ഗൂഢ അജണ്ടകളിൽ ഒന്നാണ് ലക്ഷ്യമിട്ടിരിക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിപ്പിച്ച് പ്രതിപക്ഷ നേതാക്കളെ കൊണ്ട് സംസാരിപ്പിക്കുക എന്നത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കുനാൽ കമ്രയുടെ ഫോട്ടോ മോദി വിരുദ്ധ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളിലെ NGO അക്കൗണ്ടുകാരും ജിഹാദികളും കൊണ്ടുപിടിച്ച് പ്രചരിപ്പിക്കുകയാണ്. അതിനു പിന്നിലെ ഉദ്ദേശം മറ്റൊന്നല്ല, മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഡീപ് സ്റ്റേറ്റിന്റെ നൂറുകണക്കിന് ഗൂഢ അജണ്ടകളിൽ ഒന്ന് മാത്രമാണിത്. അമേരിക്കൻ ശതകോടീശ്വരനും ലോകത്തിൽ 1000-ലധികം NGO സംഘടനകളുടെ നടത്തിപ്പുകാരനുമായ ജോർജ് സോറോസ്. ജോർജ് സോറോസിന്റെയും അമേരിക്കൻ സമ്പന്ന കുടുംബങ്ങളുടെ അധികാര സംവിധാനമായ ഡീപ് സ്റ്റേറ്റിന്റെയും ഗൂഢ അജണ്ടയാണ് ഒരു രാജ്യത്തെ അവർ ലക്ഷ്യമിട്ടിരിക്കുന്ന ഒരു രാജ്യത്തെ അട്ടിമറി സംഭവിപ്പിക്കാൻ അവർ ലക്ഷ്യമിട്ടിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാക്കളെ കൊണ്ട് അവിടുത്തെ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സംസാരിപ്പിക്കുക എന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ കണ്ടതാണ് കുനാൽ കമ്രയും രാഹുൽ ഗാന്ധിയും ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പ്രസംഗിക്കുന്നത്. സുപ്രീം കോടതി അത് ബ്രാഹ്മണരുടേതാണ് എന്ന പ്രചാരണം അത് ശക്തമായി നടത്തുന്ന ആളാണ് കുനാൽ കമ്ര. ഇതും ജോർജ് സോറോസ് ഡീപ് സ്റ്റേറ്റ് രഹസ്യ അജണ്ടയുടെ ഭാഗമായിട്ടാണ് വിലയിരുത്തുന്നത്. ഏതെങ്കിലും തരത്തിൽ യുവാക്കളിലും ന്യൂനപക്ഷ സമുദായങ്ങളിലും അസംതൃപ്തി ഉണ്ടാക്കുക, അങ്ങനെ ഇന്ത്യയിൽ സാമൂഹിക കലാപത്തിന് ആക്കം കൂട്ടുക, ഇത് തന്നെയാണ് ഡീപ് സ്റ്റേറ്റിന്റെ ലക്ഷ്യം. നമുക്ക് ബംഗ്ലാദേശിലേക്ക് നോക്കിയാൽ അറിയാം ഇത് ഏറെക്കുറെ ശരിയാണ് എന്നുള്ളത്. മോദി സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് ഒരു ചുവട് കൂടി മുന്നോട്ട് വെക്കുന്നു എന്നതാണ് ഇവരുടെ അജണ്ട. ഇതോടെ ഒരു കാര്യം ഉറപ്പിക്കാം, കുനാൽ കമ്ര അദ്ദേഹം വെറും ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ മാത്രമല്ല, മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസിനെ ഡീപ് സ്റ്റേറ്റിന്റെയും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കായ NGOകളുടെ പ്രതിനിധിയാണ് കുനാൽ കമ്ര. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്യുക എന്നത് ഇവർ ഒരുക്കിയ ഒരു ഗൂഢ പദ്ധതിയാണ്. മോദി സർക്കാർ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ അവർ മുന്നേറുകയാണ്. ചുവന്ന പുറംചട്ടയുള്ള ഭരണഘടന ഏതാനും മാസങ്ങൾക്ക് മുൻപ് സ്ഥിരമായി ഉയർത്തിപ്പിടിച്ചിരുന്നത് രാഹുൽ ഗാന്ധിയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പലപ്പോഴും ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിരുന്നത്. മോദി സർക്കാർ ഭരണഘടനയ്ക്ക് എതിരാണ് എന്ന് വരുത്തി തീർക്കുക മാത്രമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. സത്യമല്ല, സത്യമാണ് എന്ന് തോന്നുന്ന രീതിയിൽ നുണകൾ പ്രചരിപ്പിച്ചിരുന്നു. അതിന് സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരണം കൊടുത്തിരുന്നു. ഇതൊക്കെയാണ് ജോർജ് സോറോസ് ഡീപ് സ്റ്റേറ്റ് പിന്തുടർന്ന് വന്നിരുന്ന ആ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. മോദിയെ 2024 അട്ടിമറിക്കാൻ ജോർജ് സോറോസിന്റെ NGO ആയ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ആസൂത്രണം ചെയ്ത പദ്ധതി തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര. ഈ യാത്രയിൽ ഉടനീളം കണ്ട ഒരു ദൃശ്യമായിരുന്നു രാഹുൽ ഗാന്ധി ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പ്രസംഗിച്ചിരുന്ന ദൃശ്യങ്ങൾ. മഴ നനഞ്ഞാലും പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന രാഹുൽ ഗാന്ധി, തെരുവിൽ കഴിയുന്നവരെ കെട്ടിപ്പിടിക്കുന്ന രാഹുൽ ഗാന്ധി, മുസ്ലിങ്ങൾക്കൊപ്പം ആഹാരം കഴിക്കുന്ന രാഹുൽ ഗാന്ധി, കർഷകർക്കൊപ്പം പാടത്തിറങ്ങി കൊയ്യുന്ന രാഹുൽ ഗാന്ധി, പള്ളിയിലച്ഛനോട് ദൈവത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന രാഹുൽ ഗാന്ധി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫോട്ടോകളാണ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. യോഗ്യതയില്ലാത്ത ഒരു നേതാവിനെ വലിയൊരു നേതാവായി അവതരിപ്പിക്കുക, ആ അജണ്ടയും ജനങ്ങൾ തന്നെ പൊളിക്കുകയായിരുന്നു. അവർക്കറിയാമായിരുന്നു മോദി സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന നന്മകൾ. രാഹുൽ ഗാന്ധിയെ വീരനായകനായിട്ട് അവതരിപ്പിക്കുക, അതിനുവേണ്ടി തന്നെ ധാരാളം കാശ് വാരിയെറിഞ്ഞ് സംഘടിപ്പിച്ച ഒരു സംവിധാനം തന്നെയായിരുന്നു ഭാരത് ജോഡോ യാത്ര. ആ യാത്രയുടെ ആസൂത്രകൻ ജോർജ് സോറോസ് ആണ്. ജോർജ് സോറോസിന്റെ മാത്രം ഒരു ആസൂത്രണമല്ല, ജോർജ് സോറോസിനെ പിറകിൽ നിർത്തിക്കൊണ്ട് ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയായിരുന്നു അതിന്റെ പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരുന്നത് എന്ന ആരോപണം ശക്തമാണ്. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഇന്ത്യയിലെ മേലധികാരിയും ആഗോള വൈസ് പ്രസിഡന്റുമായ സലീൽ ഷെട്ടി എന്ന വ്യക്തിയും ഈ യാത്രയിലുടനീളം രാഹുൽ ഗാന്ധിയെ അനുഗമിച്ചിരുന്നു. പക്ഷേ 2024 അവർ വിചാരിച്ചതല്ല സംഭവിച്ചത്. മോദി മൂന്നാമതും അധികാരത്തിൽ വന്നു. ഇതോടെ ജോർജ് സോറോസിന്റെ പദ്ധതികൾ ഓരോന്നായി പൊളിഞ്ഞടുങ്ങുകയായിരുന്നു. പക്ഷെ ലോകത്തിലെ ഒരുപാട് ഭരണങ്ങൾ തകർത്തെറിയാൻ ജോർജ് സോറോസിനും ഡീപ് സ്റ്റേറ്റിനും കഴിഞ്ഞു എന്നതാണ് യഥാർത്ഥത്തിൽ നടന്ന വസ്തുത. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു മോദിയുടെ ഒരു മൂന്നാം വരവെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് അവിടെ ജയിക്കാൻ സാധിച്ചില്ല എന്നതൊരു പുത്തരിയല്ല. റഷ്യ പിന്തുണച്ച സിറിയയിലെ ഭരണം വരെ ഇസ്ലാമിക തീവ്രവാദി സംഘടനയെ കരുവാക്കി അവസരം കിട്ടിയ സമയത്ത് അട്ടിമറിക്കൽ നടത്തിയവരാണ് ഡീപ് സ്റ്റേറ്റ്. ഇവരുടെ പ്രതിനിധികളിൽ ഒരാളാണ് കുനാൽ കമ്ര എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് കുനാൽ കമ്ര നിൽക്കുന്ന ഫോട്ടോ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ. നിരവധി പത്രങ്ങൾ ഈ ഫോട്ടോയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതായത് മോദി സർക്കാരിനെതിരെ ആരെയൊക്കെ സമാഹരിക്കാമോ, എന്തൊക്കെ ശക്തികളെ കൊണ്ടുവരാമോ, സംഘടിപ്പിക്കാമോ, അവരെ അവർ ആസൂത്രിതമായി ഉയർത്തിപ്പിടിക്കുന്നു, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. യുവാക്കളെ തന്നെയാണ് ജോർജ് സോറോസും ഡീപ് സ്റ്റേറ്റും ലക്ഷ്യമിടുന്നത്. ബംഗ്ലാദേശിലെ പോലെ ഒരു അട്ടിമറിയാണ് അവരുടെ അജണ്ട. അത്തരമൊരു അജണ്ട പൗരത്വ ബില്ലിനും ദേശീയ പൗരത്വ രജിസ്ട്രിക്കും എതിരായ സമരത്തിലൂടെ ഉയർത്താൻ അവർ ശ്രമിച്ചുവെങ്കിലും അതിനെ BJP ഫലമായി ചെറുത്തു തോൽപ്പിക്കുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഏക്നാഥ് ഷിൻഡെ വഞ്ചകൻ എന്ന് വിളിച്ച് പരിഹസിച്ചതിന്റെ പേരിൽ അവിടുത്തെ ഹോട്ടലിനുള്ളിൽ ഉയർത്തിയ സ്റ്റുഡിയോ ശിവസേന പ്രവർത്തകർ അടിച്ചു തകർത്തിരുന്നു. ഇതോടെ ജീവൻ രക്ഷാർത്ഥം ഇപ്പോൾ കുനാൽ കമ്ര തമിഴ്നാട്ടിൽ അഭയം തേടിയിരിക്കുകയാണെന്നാണ് വിവരങ്ങൾ. അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം മോദി വിരുദ്ധ BJP വിരുദ്ധ ശക്തികളെ സംരക്ഷിക്കുന്നതിൽ എത്രത്തോളം ജാഗരൂകരാണ് എന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. അതേസമയം ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പാരഡി ഗാനത്തിൽ കളിയാക്കിയതിന് മാപ്പ് പറയില്ല എന്നാണ് കൊമേഡിയൻ കുനാൽ കമ്ര ഇപ്പോൾ പറയുന്നത്. ആ നിലപാടിൽ തന്നെ അയാൾ ഉറച്ചു നിൽക്കുകയാണ്. മുഖ്യമന്ത്രി ഫട്നാവിസും മന്ത്രിമാർ ഉൾപ്പെടെ പല പ്രമുഖരും മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടിട്ടും കമ്ര വഴങ്ങിയിട്ടില്ല. കമ്രയ്ക്കെതിരെ കേസെടുത്ത മുംബൈ പോലീസ് സമൻസ് അയച്ചു എങ്കിലും ഹാജരാകാൻ സമയം ചോദിക്കുകയായിരുന്നു കുനാൽ കമ്ര. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധി ലംഘിച്ചിട്ടില്ല എന്ന് പറയുന്ന കുനാൽ കമ്ര ആൾക്കൂട്ടത്തെ ഭയപ്പെടില്ല എന്നും കട്ടിലിനടിയിൽ താൻ ഒളിച്ചിരിക്കുന്നില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ പ്രവൃത്തികൾക്കും അനുയോജ്യമായ മറുപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ ഏക്നാഥ് ഷിൻഡെ പരിഹാസത്തിൽ മാന്യത പാലിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. UP മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥും കമ്രയെ വിമർശിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. കോമഡി പരിപാടി നടന്ന സ്റ്റുഡിയോ കഴിഞ്ഞ ദിവസം ശിവസേന ഷിൻഡെ വിഭാഗം പ്രവർത്തകർ അടിച്ചു തകർത്തതിനു പിന്നാലെ അനധികൃത നിർമ്മാണം ആരോപിച്ച് അവശേഷിച്ച ഭാഗങ്ങൾ കോർപ്പറേഷനും ഇടപെട്ട് ഇടിച്ചു നിരത്തിയിരുന്നു. എന്തായാലും കുനാൽ കമ്രയെയും രാഹുൽ ഗാന്ധിക്കൊപ്പം ഭാരതം സൂക്ഷിക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ്. News desk Karma News.